സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാം sajicherian. എത്രയോ ദുർഘടഘട്ടങ്ങളിൽ കൈത്താങ്ങായി നിന്ന് സഹായിച്ച് ഈ നിലയിൽ എത്തിച്ചതിൽ എനിക്കൊരു ചെറിയ പങ്കുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ഞാൻ മിനിസ്റ്ററായിരുന്ന കാലത്ത് പോലും പിണറായി സഖാവിൻ്റെ അടുത്ത് പോകുന്നതിന് ചില അവസരങ്ങൾ ബുദ്ധിമുട്ട് വന്നു sajicherian. ഞാൻ സജി ചെറിയാനോട് സംസാരിച്ചു. alappuzha പാർട്ടിയുടെ നേരായ ഫൈറ്റിന് വേണ്ടി സഹായിച്ച കോമ്രേഡാണ്. സംശയം എന്താ? എൻ്റെ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്തതല്ലേ? ആ കാലം ഒന്നും വിസ്തരിക്കാനല്ല ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് മന്ത്രിസഭയിൽ നിന്ന് തന്നെ മാറത്തക്ക തരത്തിൽ ഗവൺമെൻറ്റിനും പാർട്ടിക്കും പറ്റാത്തത് പറഞ്ഞതുകൊണ്ടല്ലേ? ഞാൻ ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പറഞ്ഞ ഒരു വാചകം കാണിക്കാവോ? അത് പറയുമോ? പാർട്ടി നയത്തിനും എതിരെ പറഞ്ഞ ഒരു കാര്യം പറയാം. പാർട്ടിക്ക് ഇതൊന്നും.